ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് മെഡൽ പ്രതീക്ഷ നൽകി ഹോക്കി ടീം. അതിന് കാരണമായത് ഒരു മലയാളി താരവും. ഹോക്കിയിൽ ബ്രിട്ടനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ച് ഇന്ത്യ സെമിയിലെത്തിയതിന് പിന്നാലെയാണ് മലയാളി ഗോൾ കീപ്പർ പി ആർ ശ്രീജേഷിനെ വാഴ്ത്തിയ ആരാധകർ. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ബ്രിട്ടൻ തുടർച്ചയായി ആക്രമണം നടത്തിയപ്പോൾ ശ്രീജേഷിന്റെ കൈകളാണ് ഇന്ത്യയെ കാത്തത്. മത്സരത്തിനിറങ്ങുമ്പോൾ ഞാൻ ചിന്തിച്ചത് ഇതിൽ ജയിച്ചില്ലെങ്കിൽ ഇന്ത്യൻ കുപ്പായത്തിൽ എന്റെ അവസാന മത്സരമാകും ഇതെന്നായിരുന്നു. ജയിച്ചാൽ എനിക്ക് രണ്ട് മത്സരം കൂടി ഇന്ത്യൻ കുപ്പായത്തിൽ കളിക്കാനാകുമല്ലോ. ഒളിമ്പിക്സോടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ശ്രീജേഷ് മത്സരശേഷം പറഞ്ഞ വാക്കുകളാണിത്. തുടർച്ചയായ രണ്ടാം തവണയാണ് ഇന്ത്യൻ ടീം സെമിയിൽ പ്രവേശിക്കുന്നത്. അതിന് കാരണക്കാരനായ ശ്രീജേഷ് ഒരിക്കൽ കൂടി തലയെടുപ്പോടെ നിൽക്കുകയാണ്. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി. ഷൂട്ടൌട്ടിൽ നാല് രണ്ടിനായിരുന്നു ഇന്ത്യയുടെ വിജയം. മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങിയപ്പോൾ പലർക്കും പ്രതീക്ഷയുണ്ടായിരുന്നു ഈ മലയാളി ഇന്ത്യയെ കാക്കുമെന്ന്. കഴിഞ്ഞ തവണത്തെ ഒളിമ്പിക്സിൽ ഇന്ത്യ ഹോക്കിയിൽ നേടിയ മെഡൽ നേട്ടത്തിന് പിന്നിലും ശ്രീജേഷ് ആയിരുന്നു. ഗോൾ കീപ്പർ ശ്രീജേഷ് ഹോക്കിയുടെ ദൈവമെന്നാണ് മത്സരശേഷം ഇന്ത്യൻ ഹോക്കി പ്രസിഡന്റ് ദിലീപ് ടിർക്കി വിശേഷിപ്പിച്ചത്. അതെ, ക്രിക്കറ്റിന്റെ ദൈവം സച്ചിൻ ടെണ്ടുൽക്കർ ആണെങ്കിൽ ഹോക്കിയുടെ ദൈവം ഈ മലയാളി തന്നെയാണ്.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.